സുൽത്താൻജി, ഞാൻ ഇന്ന് ആശുപത്രി ഇരുന്നപ്പോൾ ആലോചിച്ചൊരു കാര്യമുണ്ട്.
ഉം. ആ.
ഈ വെക്കേഷൻ കാലത്തെ പണ്ടൊക്കെ എന്തോരം കുട്ടികളാ കൈയൊടിഞ്ഞ് കാലൊടിഞ്ഞ് ആ ഓർത്തോ വിഭാഗത്തിൽ.
ആ. ആ ആ.
അയ്യോ എൻ്റെ ദൈവമേ, ഇപ്പം ആ അത് ആ ഒരു പരിപാടി കുറവുണ്ട് ഇപ്പോൾ അല്ലേ?
കൊറോണ ചെന്ന് സമാധാനമായിപ്പോയി. പിള്ളേരെ കൈ ഒടിഞ്ഞ് കാല് ഒടിഞ്ഞ് ഇപ്പം അതിൻ്റെ സമാധാനം വീട്ടുകാർക്കുണ്ട്.
എന്ത് സമാധാനം! ഈ കൊച്ചുങ്ങളെല്ലാം ഇപ്പം എവിടെ ഇരിക്കുന്നതെന്നറിയാവോ? കണ്ണ് ഡോക്ടറിൻ്റെ മുമ്പിൽ.
ഉം.
ഫുൾ ടൈം മൊബൈൽ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് കണ്ണ് വേദന, തലവേദന, പെടലി ഇങ്ങനെ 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 ഇരുന്നിരുന്ന് പെടലിക്ക് വേദന എന്നും പറഞ്ഞാൽ എല്ലാം അവിടെയൊക്കെ തന്നെ ഉണ്ട്.
ഓ, പഴയകാല നൊസ്റ്റു ഇറങ്ങിയിട്ടുണ്ട്.
ആ
ഇപ്പം കുറേ ആൾക്കാർക്കുള്ളൊരു അസുഖമാണത്. ഇപ്പം ഈ കുറച്ച് സൗകര്യമൊക്കെ ആയപ്പോഴേ ആ സൗകര്യത്തിൻ്റെ പുറത്ത് കയറി ഇരുന്നുകൊണ്ട് പണ്ട് കാലത്തെ മണ്ണെണ്ണ വിളക്ക്, ഓല മേഞ്ഞ വീട്, ഇതൊക്കെ ഭയങ്കര നൊസ്റ്റുവാന്ന് പറയുന്ന കുറേ പാർട്ടികൾ.
ആ
വേറെ പണിയൊന്നുമില്ല, ജാടക്കാർ.
എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, കളിയാക്കരുത്.
ഉം.
പണ്ട് ഞങ്ങളുടെ നാട്ടിലേ റേഡിയോ എല്ലാ വീടുകളിലൊന്നുമില്ല, അപൂർവം ചില വീടുകളിലൊന്നും.
ഉം. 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 ഉം.
അതിലൊരു വീട് ഞങ്ങളുടെ.
ഉം.
അപ്പം അച്ഛനിത് കൊണ്ട് വെച്ചപ്പോഴേ ഇത്രയുണ്ട്, നമുക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു.
ഉം. ഉം. റേഡിയോ. ഉം.
ആ കാരണം ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മൾ അങ്ങോട്ട് പറയേണ്ടി വരുന്നില്ല, ഇങ്ങോട്ട് ഞങ്ങൾ പിള്ളേരെല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോണ്ട് എത്ര നേരം വേണമെങ്കിലും മുഷിയത്തേ ഇല്ലായിരുന്നു.
ഉം. ഉം. ഉം.
എന്ത് രസമായിരുന്നു.
എനിക്കൊരു രസവും തോന്നില്ല. ഈ ഇരുപത്തിയേഴ് മണിക്കൂർ ഇങ്ങോട്ട് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന റേഡിയോ ഉണ്ടല്ലോ, അതുണ്ടല്ലോ ഒരു ശല്യം തന്നെ.
ആ
അത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവും. എനിക്കതിനകത്ത് ഒരു രസവും ഇല്ല.
ഈ എന്തെങ്കിലും കൊള്ളിച്ചു തന്നു.
ഏ റേഡിയോ ചിലത് അങ്ങനെ അങ്ങോട്ടൊന്നും കേൾക്കുകയില്ല, ഇങ്ങോട്ടിങ്ങനെ വറ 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 വറാന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ? റേഡിയോയുടെ സ്വഭാവം അതാ.
ആ അതല്ലേ രസം.
എനിക്കൊരു രസവും ഇല്ലേ.